ഓ നമോ ഭഗവതേ വാസുദേവായ. പതിനൊന്നാം അധ്യായം ജ്ഞാനോപദേശം. ബ്രാഹ്മണൻ പറഞ്ഞു: അപണ്ഡിതൻ പണ്ഡിതതുല്യഭാഷി, പക്ഷേ ഭവാൻ ജ്ഞാനി വരേണ്യനല്ല. വിവേകികൾക്ക് ഗുരുശിഷ്യഭേദമൊന്നും ശരിക്കുള്ളവയല്ല തന്നെ. വിവേകികൾക്ക് ഗൃഹയജ്ഞവേദവാദത്തിലൊന്നും പ്രതിപത്തിയില്ല. അവർക്ക് അഹിംസാവ്രതമൊന്നു ശുദ്ധം, ആസക്തി തീണ്ടാത്തതു തന്നെ സാധു. ഗൃഹാദിസൗഖ്യം വിലകെട്ടതെന്നു കിനാവിനെ കൊണ്ടനുമിച്ചിടായിൽ അപക്വനാമൂഢനൊരിക്കലും വേദാന്താർത്ഥവാദങ്ങൾ ദഹിക്കയില്ല. തമോരജ സത്വഗുണൈക ബന്ധമറു അറും വരേക്കും വിരചിച്ചിടുന്നു അധർമ്മധർമ്മങ്ങളെ നിർവിശേഷം മനസ്സ് പത്തിന്ദ്രിയ വൃത്തി മൂലം. ആവാസനാം ആവാസനാം ശൽവിഷയോപരക്തൻ ഗുണാശ്രയൻ ഷോഡശതത്വമുഖ്യൻ നിർമ്മിപ്പു നാനാജൻ നിർമ്മിപ്പു നാനാജനിരൂപനാമം വഹിക്കുമുത്കൃഷ്ട നികൃഷ്ടഭേദം. മായാകൃതം സംസൃതി ചക്രഭാരം വഹിച്ചു നമ്മിൽ പുലരുന്ന ചിത്തം കാലോപപന്നം സുഖദുഃഖമോഹജലം നിതാന്തം വെളിവാക്കിടുന്നു. അതുള്ള കാലം തെളിയുന്നു സൂക്ഷ്മസ്ഥൂല പ്രപഞ്ചം നിതരാം മനസ്സിൽ. ഗുണാഗുണോത്കൃഷ്ട നികൃഷ്ടഭാവബീജം മനസ്സായി പറവൂ ബുധന്മാർ. ദുഃഖം വരിപ്പൂ ഗുണകാംക്ഷി നൈർഗുണ്യാകാംക്ഷയാൽ ക്ഷേമമുദിച്ചിടുന്നു. പുകഞ്ഞുകത്തും തിരിനെയ്യുമൊത്താൽ തീ ആത്മരൂപത്തെ വരിച്ചു പിന്നെ ഗുണങ്ങളാൽ ഉണ്മ വരിച്ച ചിത്തം സത്യത്തിൽ മുങ്ങും ഗുണമറ്റുപോയാൽ. മനസ്സിനുണ്ടേ പതിനൊന്നു കർമ്മജ്ഞാനാഭിമാനാത്മകമായ വൃത്തി. ശബ്ദാദി അഞ്ചും കരണങ്ങളഞ്ചും ശരീരവും സൂരികൾ ചൊൽവു വീര. രൂപം രസം സ്പർശ രവങ്ങൾ ഗന്ധം ഭോഗം വിസർഗം ഗതി വാണി ശില്പം മമത്വമേകാദശ വൃത്തി. വേറെ ചിലർക്കഹം ദ്വാദശ വൃത്തിയായും. ദ്രവ്യസ്വഭാവാശയ കർമ്മകാലങ്ങളാൽ മനോവൃത്തികൾ കോടി കോടി സ്വശക്തി കൊണ്ടല്ലിണ ചേർന്നു മല്ലി വർദ്ധിക്കലീശേച്ഛയിൽ നിന്നു മാത്രം. അശുദ്ധമായാകൃതചിത്തമിജ്ജീവോപാധി നിൽക്കാതൊഴുകുന്ന വൃത്തി ഉദിച്ചിടുന്നു പൊലിയുന്നു ചുമ്മാ ക്ഷേത്രജ്ഞനാ ചേഷ്ടയെ നോക്കി നിൽപ്പൂ. ക്ഷേത്രജ്ഞനാത്മാവിവൃതൻ പുമാൻ പ്രത്യക്ഷ സ്വയം ജ്യോതി അജൻ പരേശൻ സ്വമായയാൽ ജീവനിൽ വിശ്രമിക്കും നാരായണാഖ്യേശ്വര വാസുദേവൻ. അകത്തെഴും വായുവിനാൽ നിയന്ത്രിക്കപ്പെട്ടു പോരുന്ന ചരാചരങ്ങൾ അമ്മട്ടിൽ ഉൾപ്പെട്ടു ഭരിപ്പു നമ്മെ ക്ഷേത്രജ്ഞ സൂക്ഷ്മേശ്വര വാസുദേവൻ. വിമുക്ത സംഗഞ്ചിത ഷട്സപ ജ്ഞാനത്തിനാൽ മായയെവെന്നു ദേഹി ഗ്രഹിച്ചിടും സത്യം. അതേവരേക്കും ഇഹത്തിലായ ആളുകൾ ഇഹത്തിൽ അയാൾ ഉഴലേണ്ടു രാജൻ. ഈ ശോകമോഹാമയ രാഗലോഭവൈരങ്ങൾ തന്നാസ്പദമാത്മ ആത്മഗേഹം മനസ്സ് അതോരും വരെയും മനുഷ്യൻ സംസാര വിഭ്രാന്തി വിധേയനാവും. ഉപേക്ഷയാൽ ഊക്കുപെരുത്ത മിഥ്യയാത്മസ്വരൂപത്തെ മറച്ച ചിത്തം കൊന്നിടുക ശത്രുവെ ഈശപാദ സംസേവനാസ്ത്രങ്ങൾ തൊടുത്തു രാജൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.